എടാ, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ? നമുക്ക് പോകണ്ടേ? അവിടെ നിന്ന് നേരെ ഇവിടേക്ക് വലിയ ദൂരമൊന്നുമില്ല. ചെട്ടികുളം സ്കൂളിൻ്റെ ബാക്കിൽ ഒരു അടിപൊളി Oscar ഫാം. ഇന്നപ്പോൾ അവിടെയുള്ളത് ഇവിടുത്തെ മെയിൻ ഐറ്റം Oscar ഫിഷാണ്. നല്ല ക്വാളിറ്റി ഫിഷിനെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി, ഇവിടെ സെറ്റാ. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഇവിടെ ഉണ്ട്. ഇത് മാത്രമല്ല, വേറെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഏകദേശം ഒരു ആറ് വർഷത്തെ ഹാർഡ് വർക്കാണ് ഈ ഒരു എസ് കെ അക്വാ ഫാം. ഇപ്പോൾ ഈ ഒരു കാണുന്ന ടാങ്കിൽ ഫയർ റെഡും ഉണ്ട്, അതുപോലെ തന്നെ ആൽബിനോ ടൈഗറും ഉണ്ട്. ഈ രണ്ട് വെറൈറ്റീസ് മാത്രമല്ല, ബ്ലാക്ക് ടൈഗറും അതുപോലെ തന്നെ കോപ്പറും ഇവിടെ ഉണ്ട്. അപ്പം ടോട്ടൽ നാല് വെറൈറ്റീസ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ മുതൽ മെച്ചുവേർഡായ സൈസ് വരെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ ബ്രീഡിങ്ങിനായിട്ട് ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ട്. നമുക്കതൊക്കെ കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഫിഷിനെ കാണും. ഫിഷിൻ്റെ ക്വാളിറ്റി അതാണ് ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് വേറെ ടീംസിനെ കണ്ടത്. ഇത് നമ്മുടെ അരോണ ഫിഷ് അല്ലേ? അരോണ ഫിഷ് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കായുള്ള ഗ്രോ ടാങ്ക് അത് വേറെ തന്നെ ഉണ്ട്. ഇവന്മാർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യം എത്ര കൊടുത്താലും ഇവന്മാർ കഴിച്ചോളും. അതുപോലെ ഓസ്കാറിൻ്റെ ഫുഡ് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നേരെ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ഫിഷ് മാത്രമല്ല, ഒരുവിധം പെല്ലറ്റ് ഫുഡുകളൊക്കെ ഇവിടെ സെയിലിനായിട്ടുണ്ട്. Oscar പെട്ടെന്ന് ആൾക്കാരായിട്ട് ഇണങ്ങും. ഇവന്മാർ നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെന്തെങ്കിലും കൊടുക്കുന്ന അവർക്കറിയാം. ഇത് ബ്ലാക്ക് ടൈഗറിൻ്റെയും കോപ്പറിൻ്റെയും കുഞ്ഞുങ്ങളാണ്. ഇനി നമുക്ക് കുഞ്ഞുങ്ങളെ സെക്ഷനിലേക്ക് പോയാലോ? ബ്രീഡിങ്ങിനായിട്ടൊരു സെപ്പറേറ്റ് ഏരിയ ഉണ്ട് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ. ഇവിടേക്ക് അധികം ആർക്കും പ്രവേശനമില്ല. കാരണം ബ്രീഡിങ് ടൈമിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ബ്രീഡിംഗ് പേഴ്സും കുഞ്ഞുങ്ങളൊക്കെ അക്വറിയത്തിലാണ്. ഇതാണ് ബ്ലാക്ക് ടൈഗർ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അതുപോലെ ഇത് രണ്ടും ഫയർ റെഡിൻ്റെ ബ്രീഡിംഗ് പേയേഴ്സാണ്. ഇവന്മാർക്ക് എഗ് ചെയ്യാൻ താഴത്തെ ടൈല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കോപ്പറിനൊരു പെയറും ആൽബിനോ ടൈഗറിനൊരു പെയറും. ഇവന്മാർ എഗ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഉണ്ടാവും. എഗ്ഗ് വിരിയാൻ വെക്കുമ്പോൾ മെത്തിൻ ബ്ലൂ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, എഗ്ഗിൽ ഫംഗസ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടൈലിനി അടുത്ത ടാങ്കിലേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്ലോറൈനിലാണ് ഇട്ട് വെക്കുന്നത്. പിന്നെ എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് അടുത്ത ടാങ്കിലേക്ക് വെക്കുള്ളൂ. ഒക്കെ ഒന്ന് നോക്കി വെച്ചോ. ഇവിടെ വന്ന എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കാം. എല്ലാ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട്. വിരിഞ്ഞിറങ്ങിയത് മുതൽ അത്യാവശ്യം സൈസായത് വരെ. ഈ ഒരു ടൈമിൽ അവർക്ക് കൊടുക്കുന്നത് ആർട്ടിമിയാണ്, ഡീക്യാപ്ഡ് ആർട്ടിമിയ. അത് ഇവിടെ അവൈലബിൾ ആണ്. ഫിഷിന് എഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലിലെ റഫായിട്ടുള്ള ഭാഗമാണ് വെക്കുന്നത്. അപ്പം ബ്രീഡിങ് ഏരിയ സംഭവം ലൈക്കല്ലേ. ഇനി കുറച്ച് വേറെ വെറൈറ്റീസ് കാണിച്ചു തരാം. ഇതാണ് ഫെദർ. നമ്മുടെ ഫ്ലോ ഉള്ള വെള്ളത്തിൽ ഒരു തൂവലിട്ട പോലല്ലേ സംഭവം തന്നെ. അതുപോലെ ഇത് നമ്മുടെ പോളാർ ബ്ലൂ. ബിഗിനേഴ്സിനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം. അതിൻ്റെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് ദേ ഇത്. ഇനിയിപ്പം ഗപ്പിനാണ് വേണ്ടതെങ്കിൽ അതുമുണ്ട് ഇവിടെ. അതുപോലെ എല്ലാ ടാങ്കിലും എയറേഷനും ഫിൽട്രേഷനും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ബയോ ഫിൽറ്ററാണ്. ഓസ്കാറിൻ്റെ എല്ലാ ടാങ്കിലും ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സെറ്റ് ചെയ്തെന്നുള്ളത് മൂപ്പരോട് തന്നെ ചോദിക്കണം. ഫിഷിന് നല്ല ക്വാളിറ്റി വേണമെങ്കിൽ അതിൻ്റെ വാട്ടർ കണ്ടീഷൻ സെറ്റ് ആയിരിക്കണം. എല്ലാ ടാങ്കിലും ഇതുപോലെ ഇഷ്ടികൻ്റെ കള്ളികൾ കാണാം. ഫിഷ് പെയറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മാറി നിന്നോളും. അവരുടെ പെയറിനെ അവർ തന്നെ കണ്ടെത്തട്ടെ. ഇത് കുറച്ച് ഏഞ്ചൽ ഫിഷാണ്. ഇവിടെ അധികവും എഗ് ചെയ്യുന്ന ഫിഷാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഫൈബർ ടാങ്കിൻ്റെ വാട്ടർ ചേഞ്ച് ഇത്ര സിമ്പിളായിരുന്നു. ആ ഒരു ഹോളിൽ കൂടെ സിമ്പിളായിട്ട് വെള്ളം കളയാം. ഇത്രയും ഞാൻ കാണിച്ച ടാങ്കുകളിൽ ഏതെങ്കിലും ഒരു ടാങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റ് കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. രാവിലെ ആകുമ്പോഴത്തേക്ക് അതൊക്കെ ക്ലിയർ ചെയ്യും. വാട്ടർ ക്വാളിറ്റി അതിപ്പോൾ ഏത് ഫിഷാണെങ്കിലും മസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫാമിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, Kozhikode ചെട്ടികുളം.